നമസ്കാരം. IPLന്റെ ഇപ്പോഴത്തെ ചർച്ച സഞ്ജു തന്നെയാണ് എന്ന് പറയാം. സഞ്ജുവിന് എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ ട്രോളുകൾ നിറയുന്ന ഒരു പ്രധാനപ്പെട്ട താരമായി മാറിക്കഴിഞ്ഞു സഞ്ജു. കഴിഞ്ഞ ദിവസത്തെ തോൽവി കൂടി ഇത്തരത്തിനൊരു ആധാരമാക്കി മാറ്റിയിരിക്കുകയാണ് എന്ന് പറയാം. സഞ്ജുവിനെ കഴിഞ്ഞ ദിവസത്തെ തോൽവി തീർച്ചയായും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് എന്നതിനെ എടുത്തു പറയുന്നുണ്ട്. ഗുജറാത്ത് ടൈറ്റൻസിനെതിരായ പരാജയത്തിൽ പ്രതികരണവുമായി രാജസ്ഥാൻ റോയൽസ് നായകൻ സഞ്ജു സാംസൺ തന്നെ നേരിട്ടെത്തിയപ്പോൾ ഒരുപാട് പേരാണ് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ച് എത്തിയത്. എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ലഭിച്ചില്ലെങ്കിലും സഞ്ജു ആകെ വിഷമത്തിലാണ് എന്ന് ഈ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഏകദേശം 15 തൊട്ട് 20 റൺസ് ബൗളിംഗിൽ കൂടുതൽ ആയിപ്പോയി എന്ന് തന്നെ പറയുന്നുണ്ട്. മത്സരത്തിൽ വിജയപ്രതീക്ഷ വന്നപ്പോഴേക്കും വിക്കറ്റുകൾ നഷ്ടപ്പെട്ടു പോയി എന്ന് സഞ്ജു എല്ലാ വിഷമത്തോടെയും പറയുന്നു. ഞാനും ഹെയ്റ്റ്മറും ബാറ്റ് ചെയ്തു, അത് തുടർന്നിരുന്നുവെങ്കിൽ വിജയം സ്വന്തമാക്കാൻ സാധിക്കുമായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷേ എന്റെ വിക്കറ്റ് വീണത് മത്സരഫലത്തിൽ നിർണായകമായി എന്ന് തല താഴ്ത്തിക്കൊണ്ട് വളരെ വിഷമത്തോടെയാണ് സഞ്ജു മാധ്യമങ്ങൾക്ക് പ്രതികരിക്കവേ പറഞ്ഞത്. മത്സരശേഷം പ്രതികരിക്കവെയായിരുന്നു സഞ്ജു ഇക്കാര്യങ്ങളെക്കുറിച്ച് അറിയിച്ചത്. ജോഫ്ര ആർച്ചർ ബൗൾ ചെയ്ത രീതിയും ശുഭ്മൻ ഗില്ലിന്റെ വിക്കറ്റ് എടുത്തതും ശ്രദ്ധേയമാണെന്ന് പറയാം. പക്ഷേ രാജസ്ഥാൻ റോയൽസ് അവസാന ഓവറുകളിൽ പന്തെറിഞ്ഞ രീതി അതേ ടീം മീറ്റിംഗിൽ തന്നെ ചർച്ച ചെയ്യണമെന്നും പറയുന്നുണ്ട്. എന്നിട്ട് ശക്തമായി തിരിച്ചു വരണമെന്നും പറയുന്നു. അഹമ്മദാബാദിലെ ഇത് ശരിക്കും ബാറ്റിങ്ങിന് അനുകൂലമായ വിക്കറ്റ് ആയിരുന്നുവെന്നും പറയുന്നുണ്ട്. പിച്ചിലെ സാഹചര്യങ്ങൾ ബൗളർമാർക്ക് തിരിച്ചടിയായതും ശരി തന്നെയാണ്. അതുപോലെ വലിയ സ്കോറുകൾ പിന്തുടർന്ന് വിജയിക്കാനും ടീമിന് കഴിയണം. സഞ്ജു സാംസൺ വ്യക്തമാക്കിയ വാക്കുകളാണ് ഇവ പറഞ്ഞത്. IPLൽ രാജസ്ഥാൻ റോയൽസിനെതിരെ 58 റൺസിന്റെ വിജയമാണ് ഗുജറാത്ത് ടൈറ്റൻസ് നേടിയതെന്നും പറയുന്നു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഗുജറാത്ത് നിശ്ചിത 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 217 റൺസ് എടുത്തു. മറുപടിക്ക് ബാറ്റിംഗിൽ ഇറങ്ങിയ 19.2 ഓവറിൽ രാജസ്ഥാൻ റോയൽസ് 159 റൺസ് എടുക്കാതെ സാധിച്ചുള്ളൂ. ഗുജറാത്ത് ടൈറ്റൻസിനെതിരായ IPL പോരാട്ടത്തിൽ രാജസ്ഥാൻ റോയൽസിന്റെ പരാജയത്തിന്റെ യഥാർത്ഥ കാരണം ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് നായകൻ സഞ്ജു സാംസൺ. എന്നാൽ പുറത്തുള്ളവർ പറയുന്നത് സഞ്ജു തന്നെയാണ് കാരണം എന്നാണ്. ഇത്തരത്തിലാണ് സഞ്ജുവിനെതിരെ കടുത്ത രീതിയിലുള്ള വിമർശനങ്ങൾ നിറഞ്ഞുകൊണ്ടുന്നത് എന്ന് പറയാം. സഞ്ജുവിന് എന്ത് ചെയ്യാനാകുമെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. സഞ്ജുവിന്റെ മേൽ പഴിചാരുന്ന നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കേണ്ട കാര്യമുണ്ട്. സഞ്ജു ഒറ്റയ്ക്ക് വിചാരിച്ചാൽ ഒന്നും നടക്കില്ല. അല്ലെങ്കിൽ സഞ്ജുവിന്റെ കൂടെ പാർട്ട്ണർഷിപ്പ് നിൽക്കുന്ന ഒരാൾ മാത്രം വിചാരിച്ചാൽ ഒന്നും ആകില്ല. ഒപ്പം കളിയിലെ ടേണിംഗ് പോയിന്റ് എന്തായിരുന്നുവെന്ന് അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. 58 റൺസിന്റെ വൻ പരാജയത്തിനു ശേഷം പോസ്റ്റ് മാച്ച് ഷോയിൽ തന്നെ സംസാരിക്കവെയായിരുന്നു റോയൽസ് ക്യാപ്റ്റൻ ഇതേക്കുറിച്ചൊക്കെ പറഞ്ഞത്. ഈ സീസണിൽ തന്നെ റോയൽസിന് നേരിട്ട മൂന്നാമത്തെ പരാജയം കൂടിയാണിതെന്ന് പറയണം. തുടർച്ചയായ 2 ജയങ്ങൾക്ക് ശേഷമാണ് ഈ കളിയിൽ റോയൽസ് പരാജയത്തിലേക്ക് വീണതെന്ന് പറയണം. 2018 റൺസിന് വെല്ലുവിളി ഉയർത്തുന്ന ടോട്ടലിലാണ് റോയൽസിന് ശുഭ്മൻ ഗില്ലിന്റെ GT നൽകിയത്. അതുപോലെ തന്നെയാണ് പക്ഷേ കാര്യമായി പൊരുതാൻ പോലും ആകാതെ 19.2 ഓവറിൽ തന്നെ മടങ്ങുകയും 159 റൺസിന് റോയൽസ് കൂടാരം കയറുകയും ചെയ്തത്. ഗുജറാത്ത് ടൈറ്റൻസിനെതിരായ റൺ ചേസിലെ ടേണിംഗ് പോയിന്റ് തന്റെ പുറത്താവലാണെന്ന് സഞ്ജു തന്നെ സ്വന്തമായി പറയുകയും ചെയ്തത് വളരെയധികം തന്നെ വാർത്തയിൽ ഇടം പിടിച്ചു. ഇത് സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ ടീമിന് വിജയിക്കാൻ കഴിയുമായിരുന്നുവെന്ന് പറയുമ്പോഴും അദ്ദേഹത്തിന്റെ മുഖത്ത് ആ നിരാശ എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
ഗുജറാത്ത് ടൈറ്റൻസിന് ഈ മത്സരത്തിൽ 15 തൊട്ട് 20 റൺസ് അധികം നേടാൻ കഴിഞ്ഞിട്ടുമുണ്ട്. ഇത് ഞങ്ങളുടെ ബൗളിംഗ് കാരണമാണെന്നും അതുപോലെ റൺ ചേസിൽ ഞങ്ങൾ എപ്പോഴെല്ലാം ബാറ്റിംഗിൽ സ്ഥിരത ആഗ്രഹിച്ചു അപ്പോഴെല്ലാം വിക്കറ്റുകൾ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നുവെന്നും പറയാം. ഞാനും ഷിംറാൻ ഹെയ്റ്റ്മറും ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കവേ തന്നെ ഞങ്ങൾക്ക് ചേസ് ചെയ്യാവുന്ന സ്കോറായിരുന്നു ഇതെന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്റെ വിക്കറ്റ് കളി മാറ്റിയതാകും സഞ്ജു വ്യക്തമാക്കി. 28 ബോളിൽ 41 റൺസ് നേടിയതാണ് അഞ്ചാമനായി സഞ്ജു പുറത്തായത്. 4 ഫോറുകളും 2 സിക്സറുകളും അദ്ദേഹത്തിന് ഇനി തന്നെ കയ്യിൽ ഇന്നിംഗ്സിലുണ്ടാകും. അഞ്ചാം വിക്കറ്റിൽ സഞ്ജുവും ഷിംറോൺ ഹെയ്റ്റ്മറും ചേർന്ന് 48 റൺസിന്റെ കൂട്ടുകെട്ട് ഉണ്ടായിരുന്നതായും എല്ലാവർക്കും കാണാൻ സാധിക്കുന്നു. എന്നാൽ അധിക നേരം അത് നീണ്ടു നിന്നില്ല എന്നതാണ് കളിയെ മാറ്റിയ ഒരു സംഭവം.